പ്രമുഖ സോഷ്യലിസ്റ്റും ആദ്യ വടകര എംപിയുമായിരുന്ന ഡോക്ടർ കെ.ബി. മേനോന്റെ 57-ാം ചരമവാർഷികത്തിൽ ആർ.ജെ.ഡി വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പരിപാടി ആർ.ജെ.ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പ്രമുഖ സോഷ്യലിസ്റ്റും ആദ്യ വടകര എംപിയുമായിരുന്ന ഡോക്ടർ കെ.ബി. മേനോന്റെ 57-ാം ചരമവാർഷികത്തിൽ ആർ.ജെ.ഡി വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. വടകര റെസ്റ്റ് ഹൌസിന് മുന്നിൽ സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ പരിപാടി ആർ.ജെ.ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്വിറ്റ് ഇന്ത്യ വിപ്ലവത്തിന്റെ ശില്പിയായിരുന്നു ഡോക്ടർ കെ.ബി. മേനോനെന്നും മരിക്കുന്നവരെ അദ്ദേഹം തികഞ്ഞ സോഷ്യലിസ്റ്റ് ആയിരുന്നുവെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെട്ട പേരാണ് അദ്ദേഹത്തിന്റേതെന്നും മനയത്ത് ചന്ദ്രൻ പറഞ്ഞു.
ലോകത്തെങ്ങാനുമുള്ള സോഷ്യലിസ്റ്റ് മൂവ്മെന്റിന്റെ നേതാവ്, പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം കേരളത്തിലേക്ക് വരികയും ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന് പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ആ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമാണ് അതിന്റെ ഭാഗമായി സർക്കാരിനെ ഏതെല്ലാം വിധത്തിൽ പ്രയാസപ്പെടുത്തുക എന്ന രീതിയിൽ ആ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ജെപിയും ലോഹ്യയും, ജെപി ജയിൽ ചാടിയിട്ടാണ് സമരം നേതൃത്വം കൊടുത്തത്. അന്നത്തെ വൈസ്രോയി പറഞ്ഞു, കുറേ മാസങ്ങളായി ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയത് ജയപ്രകാശിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അത്രയധികം സോഷ്യലിസ്റ്റുകൾ ആ സമരമുഖത്ത് സജീവമായിരുന്നു. കീഴരിയൂർ ബോംബ് കേസിൽ ബോംബ് സ്ഫോടനം, അതിന് നേതൃത്വം കൊടുത്തതിന്റെ ഫലമായി അതിലൊന്നാം പ്രതിയായി കെ.ബി. മേനോനെ അറസ്റ്റ് ചെയ്യുകയും ജയിലടക്കുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. അന്നത്തെ ആ പ്രസ്ഥാനത്തിന്റെ പുനരുജ്ജീവനമാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയും പിന്നീട് സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി മാറിയത്. സോഷ്യലിസ്റ്റുകൾക്കെന്നും ആവേശം നൽകിയ ക്വിറ്റ് ഇന്ത്യ വിപ്ലവത്തിന്റെ ശില്പിയായ അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നു. 65-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ നിയമസഭാ പാർട്ടി ലീഡറായി തെരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമായിരുന്നു അദ്ദേഹം.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വിനോദൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എടയത്ത് ശ്രീധരൻ, വിമല കളത്തിൽ, P P Rajan, C Kumaran, K K Vanaja, Mahesh Babu N P, M sati എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി പ്രസാദ് വിലങ്ങിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി രാജൻ പറമ്പത്ത് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.